നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
എവിടെ പോയി പെൻഷൻ റിവിഷൻ? എവിടെ പോയി പെൻഷൻ റിവിഷൻ? ഡി ആർ അനവധി ഉണ്ടായിട്ടോ? ഡി ആർ അനവധി ഉണ്ടായിട്ടോ? ഡി ആർ അനവധി ഉണ്ടായിട്ടോ? ഡി ആർ അനവധി ഉണ്ടായിട്ടോ? ഒന്നേ ഒന്ന് അനുവദിച്ച്, ഒന്നേ ഒന്ന് അനുവദിച്ച്, ഒന്നേ ഒന്ന് അനുവദിച്ച്, ഒന്നേ ഒന്ന് അനുവദിച്ച്, കുടിശ്ശികയെല്ലാം തട്ടിയെടുത്ത്, കുടിശ്ശികയെല്ലാം തട്ടിയെടുത്ത്, കുടിശ്ശികയെല്ലാം തട്ടിയെടുത്ത്, കുടിശ്ശികയെല്ലാം തട്ടിയെടുത്ത്, ഗീർവാണങ്ങൾ അടിക്കുന്നു, ഗീർവാണങ്ങൾ അടിക്കുന്നു, ഗീർവാണങ്ങൾ അടിക്കുന്നു, ഗീർവാണങ്ങൾ അടിക്കുന്നു. അയ്യേ, ഇത് നാണക്കേട്! അയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ.
K S S P A Vengara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വേങ്ങര സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. K S S P A സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ ബീരാൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കെ പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെമ്പർ ചന്ദ്രൻ മറ്റത്തൂർ, N Chandran, K Kunhimoideen, K K Kanakalatha, Devaki P, N K Neelakantan, K Velayudhan എന്നിവർ സംസാരിച്ചു. പി സി ജയാനന്ദൻ സ്വാഗതവും സുരേഷ് പി വി നന്ദിയും അറിയിച്ചു. M T N news, Vengara.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.